കേരളത്തിലെ ആശുപത്രികളിൽ ഇന്ന് തരംഗമായിരിക്കുകയാണ് പൊതിച്ചോറ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, കേരളത്തിലെ എല്ലാ രോഗികളും കഞ്ഞിയും പയറും കഴിക്കുന്നവരല്ല. എല്ലാ രോഗികൾക്കും വാട്ടിയ വാഴക്കുലയിൽ, ക്ഷമിക്കണം, വാഴയിലയിൽ പൊതിഞ്ഞ ചോറും തേങ്ങാ ചമ്മന്തിയും മുട്ട പൊരിച്ചതും അച്ചാറും കൊണ്ടുകൊടുക്കുന്ന ബന്ധുക്കളും ഇവിടെയില്ല. എന്തുകൊണ്ട് പൊതിച്ചോറ് ഹിറ്റാകുന്നു എന്നത് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കണം. കേരളത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ്. ആശുപത്രികളിൽ മരുന്നും ഡോക്ടറും ആംബുലൻസും ഇല്ലെങ്കിലും നാട്ടുകാരുടെ പൊതിച്ചോർ വാങ്ങി ഡിഫി കൃത്യമായി ലഭ്യമാക്കുന്നില്ലേ? പൊതിച്ചോർ അഥവാ കവർ റൈസ് എന്നത് നിരാലംബരായ രോഗികളുടെ ഏത് രോഗാവസ്ഥയ്ക്കുമുള്ള മരുന്നാണെന്ന് പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നെഞ്ചുവേദനയായിട്ട് വൈകിട്ട് ആറ് മണിക്ക് ശേഷം ഒരാൾ പോയി കഴിഞ്ഞാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എഴുതുന്നത്. അവിടെ പാരസിറ്റമോൾ ഇൻഫ്യൂഷനോ ഡൈക്ലോഫിനാക്കിൻ്റെ ഇഞ്ചക്ഷനോ I V set I V set പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്.
സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക്, സ്വകാര്യ medical.
അത്രേ ഉള്ളൂ. ദാ പിടിച്ചോ.
എവിടുന്ന്
എന്ന് ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ dyfi.
പൊതിച്ചോറ്
വാഴക്കുലയിൽ ഡോക്ടറേറ്റ് നേടിയ അപാര ചിന്താദർശന പ്രകാരം heart attack, stroke, pneumonia, piles അങ്ങനെ രോഗമേതുമാകട്ടെ മരുന്ന് പൊതിച്ചോറ് മാത്രം. അതും സാധാരണക്കാരൻ നികുതി അടച്ച് പലവ്യഞ്ജനം വാങ്ങി വേവിച്ച് കെട്ടിപ്പൊതിഞ്ഞു കൊടുക്കുന്ന പൊതിച്ചോറ്. കാശും സമയവും മുടക്കുന്നത് നാട്ടുകാരാണെങ്കിലും ഈ പൊതിച്ചോറ് അറിയപ്പെടുന്നത് ഡിഫി പൊതിച്ചോർ എന്നാണ്. തലച്ചോറിന് പകരം പൊതിച്ചോറ് ഉപയോഗിച്ച് ചോറുണ്ടു പോകുന്ന കുട്ടിച്ചോറാക്കൽ ടീംസ്. കുലയും ഇലയും വാഴകൾക്കെന്നും ഒരലങ്കാരം തന്നെ.
വാഴകൾക്കിടയിലെ ഐശ്വര്യാറായി. ജാതി അതൊന്നും ഞാൻ തിരക്കിയില്ല.
നാട്ടുകാരെ തൊണ്ട കീറിയിട്ടൊന്നും ഒരു കാര്യമില്ല. കൊലച്ചോറുരുട്ടി അണ്ണാക്കി തള്ളിയിട്ട് കസേരയിൽ ഉറച്ചിരിക്കാൻ തത്രപ്പാട് കാണിക്കുന്ന പറങ്കിമാവിൻ പട്ട തോൽക്കുന്ന തൊലിയുള്ള ചിന്താദരിദ്രർക്ക് ഇതിനപ്പുറമുള്ള ഒരു നിലവാരത്തെപ്പറ്റി ചിന്തിക്കാനുള്ള അന്തം പോലും കാണില്ല. ചോറ് തിന്നുക എന്ന ജീവിത ലക്ഷ്യത്തിനായി തലച്ചോറ് പണയം വെക്കുന്നവരിൽ നിന്ന് നമ്മൾ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്.
സഖാവ് എം മുകേഷിന് ഒരു ചരിത്രമുണ്ട്.
ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ വിളമ്പി നേരം കളയാതെ നാട്ടുകാർക്ക് വേണ്ടി ചെയ്തു മറിച്ച ആ കാക്കത്തൊള്ളായിരം കാര്യങ്ങളുടെ കണക്കെടുപ്പ് നടത്തന്തേച്ചി ചിന്തേച്ചി. മാത്രമല്ല, മുകേഷ് അണ്ണന്റെ പൊതുജന സമ്പർക്ക നിലവാരമൊക്കെ പരസ്യമായ സ്ഥിതിക്ക് ആ വായ്ത്താളത്തിന് ഇനി പ്രസക്തിയും ഇല്ലല്ലോ.
സാർ, എനിക്ക് സാറിന്റെ നമ്പർ ഒരു കൂട്ടുകാരൻ തന്നപ്പോൾ ഞാൻ വിളിച്ചു നോക്കിയതാണ്.
കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അവന്റെ ചെവുക്കുറ്റി നോക്കി അടിക്കണം. അന്തസ്സുണ്ടല്ലോ മനുഷ്യന്. പതിനൊന്ന് മണിക്ക് ഒരാളിനെ വിളിച്ചുണർത്തിയിട്ട് ആരാധകനാണ്. ഏത് ആരാധകൻ? ഞാൻ പറഞ്ഞു നിന്നെ ആരാധിക്കാൻ.
Bloody rascal.
ചരിത്രം ഓടിത്തള്ളും ചിലർ വരുമ്പോൾ.
എവിടെ വിളിക്കുന്നു? പതിനൊന്ന് മണിക്കാണോ പോക്ക് ഒരാളെ വിളിച്ചത്? ഇപ്പൊ അതിലൊക്കെ എവിടെയായിരുന്നു?
അന്തമില്ലാത്തൊരാഴത്തിലേക്കിതാ ചിന്ത താഴുന്നു താഴുന്നു. കഷ്ടം.
പക്ഷെ ഞാൻ അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലേ എടുത്തിട്ടുള്ളൂ.
നാട്ടുകാർക്ക് വേണ്ടി എം എൽ എ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അതിനാണ് രണ്ട് തലമുറ മുൻപുള്ള അവരുടെ ബാല്യവും യൗവനവും ഒക്കെ വർണ്ണിച്ച് മെഴുകുന്നത്. ന്യൂട്ടന്റെ ചലന നിയമം ചോദിക്കുമ്പോൾ ജോക്കുട്ടന്റെ അയഞ്ഞ നിക്കറിനെ കുറിച്ച് എഴുതി പേജ് തികയ്ക്കുന്ന മൂന്നാം കിട പരീക്ഷ എഴുതൽ തന്ത്രം പോലും ഇതിനോട് കിടപിടിക്കും. ഹ.
കേരളത്തിന്റെ ചരിത്രമെന്ന് പറയുന്നത് കലാപ്രവർത്തനവും കവിതകളും കഥകളും രചനകളും എല്ലാം ചേർന്ന് ഇഴുകിച്ചേർന്ന് രൂപപ്പെടുത്തിയതാണ് കേരളത്തിന്റെ പുരോഗമനം.
കഥയും കവിതയും നാടകവും എല്ലാം ചേർന്ന് നടത്തിയ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായാണല്ലോ ഓള് പൊന്നരിവാൾ അമ്പിളിയിൽ കല്ലെറിഞ്ഞത്. പക്ഷെ ആൽമരത്തിന്റെ തണലിൽ ഇങ്ങനെ എത്ര നാളിരുന്ന് വിശ്രമിക്കാൻ ഒക്കും ചാച്ചി?
മലയാള സിനിമ എടുത്തു നോക്കൂ, കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ അല്ലേ മുകേഷ്?
അതുകൊണ്ട് പാർലമെന്റ്
പാർലമെന്റ് ചെന്നിരുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇത് ഉരുവിട്ടാൽ മതിയല്ലോ, നാട് വികസിച്ചോളും. ചേച്ചി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിഞ്ഞഴുകി പോകുന്നത് സ്ഥിരമായതുകൊണ്ട് അത്ഭുതപ്പെടുന്നില്ല. എന്നാലും ഒരു സംശയം, ഈ നാവിനെന്താ വളം? ട്രേഡ് സീക്രട്ടാ അല്ലേ? വേണ്ട, പറയണ്ട.
ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്.